Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വലവൂർ റോഡ്. പാലായിൽ നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്ററോളം മാറി പാലാ വലവൂർ റോഡിൽ ഇടനാട് എന്ന സ്ഥലത്ത്, ഇടനാട് കവലയിൽ നിന്നും അര കിലോമീറ്ററോളം മാറി കണ്ടത്തിൻ്റെ ഫ്രണ്ടേജുള്ള മനോഹരമായ ഉടമസ്ഥൻ തന്നെ മുറിച്ചു കൊടുക്കുന്ന പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നല്ല മനോഹരമായ സ്ഥലമാണ്. ഈ പ്ലോട്ടിലേക്ക് നൂറ് മീറ്റർ താഴെ മൺ റോഡാണുള്ളത്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. ഇതിന് ചെറിയ വില ഉടമസ്ഥൻ പറയുന്നുള്ളൂ. സെൻറ്റിന് എഴുപത്തയ്യായിരം രൂപ മാത്രമേ പറയുന്നുള്ളൂ. നേരിയ മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെച്ച് വടക്കോട്ട് വഴി ഇറങ്ങിപ്പോകുന്ന മനോഹരമായ സ്ഥലമാണ്. ഇതിൻ്റെ അകത്തുനിന്ന് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് സെൻറ്റാണ് മുറിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. ഈ ഈ കയ്യാലയുടെ സൈഡിൽ കൂടെയാണ് റോഡ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ സ്ഥലമുള്ളതാണ്, അതിൻ്റെ അകത്തുനിന്ന് മുറിച്ച് കൊടുക്കുന്നതാണ്. ഈ സൈഡിൽ കൂടി തൊട്ടപ്പുറം റോഡ് വന്നിരിക്കുകയാണ്. ഇവിടം വരെ റോഡ് വെട്ടിത്തരുന്നതാണ്. നല്ലൊരു പുരയിടമാണ്. നേരെ കിഴക്കോട്ട് വീട് വെച്ച് വടക്കോട്ട് വഴി ഇറങ്ങുന്ന മനോഹരമായൊരു പുരയിടമാണ്. ബാക്കിൽ നല്ല വ്യൂ ഉള്ള കണ്ടം. പടിഞ്ഞാറ് വശത്തേക്ക് വീട് വെച്ചാൽ കണ്ടത്തിൻ്റെ വ്യൂ കിട്ടുന്നതാണ്. വടക്കോട്ട് വേണമെങ്കിലും വീട് വെക്കാവുന്നതാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ മൂന്ന് ദിക്കിലേക്കും വീട് വയ്ക്കാവുന്ന മനോഹരമായ നിരപ്പ് സ്ഥലമാണ്. ഈ പാടത്തിൻ്റെ അക്കരെയൊക്കെ നല്ല അടിപൊളി വീടുകളാണുള്ളത്. ഇടനാട് ജംഗ്ഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മിച്ചം മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. പാലായിൽ നിന്ന് കഷ്ടിച്ച് അഞ്ച് കിലോമീറ്റർ ദൂരം. വില കുറഞ്ഞ സ്ഥലങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മീഡിയം റേഞ്ചിലുള്ള മനോഹരമായ സ്ഥലമാണ്. നല്ല വ്യൂ ഉള്ള, തൊട്ടടുത്ത് വീടില്ലാത്ത എന്നാൽ ആവശ്യത്തിന് വീടുകളുള്ള മനോഹരമായ ഏരിയയിലുള്ള സ്ഥലമാണ്. കറണ്ട് കണക്ഷനൊക്കെ ഇവിടം വരെ വന്ന് നിൽപ്പുണ്ട്.
വെള്ളത്തിന് ബുദ്ധിമുട്ടാത്ത, വെള്ളം കയറാത്ത സ്ഥലമാണ്. പാലാ വലവൂർ റോഡിൽ ഇടനാട്. വില കുറഞ്ഞ മനോഹരമായൊരു സ്ഥലം നോക്കുന്നവർ ബന്ധപ്പെടുക. ഉടമസ്ഥൻ തന്നെ മുറിച്ചു കൊടുക്കുന്നതാണ്. പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് സെന്റ് സ്ഥലമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സെന്റിന് എഴുപത്തയ്യായിരം രൂപ മാത്രമേ പറയുന്നുള്ളൂ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.